യാതൊരു പ്രൊമോഷനുകളോ പ്രീ റിലീസ് ബഹളമോ ഇല്ലാതെ 9 വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്ത ഒരു ബോളിവുഡ് ചിത്രം പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഹർഷവർദ്ധൻ റാണെയും മാവ്ര ഹൊക്കേനെയും ഒന്നിച്ചഭിനയിച്ച ദുരന്ത പ്രണയകഥയായ സനം തേരി കസം റീ റിലീസിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. 2016-ൽ പുറത്തിറങ്ങിയപ്പോൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട ഈ ഒരു സിനിമ ഫെബ്രുവരി 7-നായിരുന്നു സിനിമയുടെ റീ റിലീസ്. ചിത്രം 5 ദിവസത്തിനുള്ളിൽ 20 കോടിയിലധികം രൂപ നേടിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഞ്ചാം ദിവസമായ ചൊവ്വാഴ്ച ചിത്രം 3 കോടി രൂപ കളക്ഷൻ നേടിയതായാണ് റിപ്പോർട്ടുകൾ. അക്ഷയ് കുമാർ ചിത്രം സ്കൈഫോഴ്സ്, ഷാഹിദ് കപൂർ ചിത്രം ദേവ, തമിഴ് ചിത്രം ലവ് ടുഡേയുടെ റീമേക്കായ ലവയപ്പ തുടങ്ങിയ സിനിമകളുടെ അന്നേ ദിവസത്തെ ആകെ കളക്ഷനേക്കാൾ കൂടുതലാണ് ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചത്. സനം തേരി കസത്തിന്റെ മൊത്തം കളക്ഷൻ 22 കോടി ആയതാണ് റിപ്പോർട്ടുകൾ. റീ റിലീസ് ചെയ്ത് വെറും 2 ദിവസത്തിനകം സിനിമയുടെ ആജീവനാന്ത കളക്ഷൻ നേടാൻ സാധിച്ചു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ബോളിവുഡ് ചിത്രത്തിന്റെ റീ റിലീസിന് ലഭിക്കുന്ന ഏറ്റവും വലിയ വാരാന്ത്യ കളക്ഷനാണ് സിനിമ ഇപ്പോൾ നേടിയിരിക്കുന്നത്. വാലന്റൈൻസ് ദിനം പ്രമാണിച്ച് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ബിഗ് ബജറ്റ് ചിത്രങ്ങളാണ് ലവ്യാപ്പ, ബഡാസ് രവികുമാർ. ഈ സിനിമകളെ വരെ പിന്തള്ളി റെക്കോർഡ് കളക്ഷൻ നേടുകയാണ് സനം തേരി കസം എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാം വരവിൽ സിനിമ റെക്കോർഡുകൾ ഭേദിക്കുമെന്നാണ് റിപ്പോർട്ട്. 2016-ൽ രാധിക റാവു, വിനയ് സുപ്രു എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത ഒരു റൊമാൻറ്റിക് ഡ്രാമയാണ് സനം തേരി കസം. അന്ന് ഈ ഒരു സിനിമ പുറത്തിറങ്ങിയപ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ വിജയം നേടാനും സാധിച്ചിരുന്നില്ല. 19 കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച സനം തേരി കസം ആദ്യ റിലീസിൽ പരാജയപ്പെട്ടുവെങ്കിലും സിനിമ OTTയിൽ എത്തിയപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. സിനിമയിൽ നിന്നുള്ള ഗാനങ്ങളും മറ്റും ഇൻസ്റ്റഗ്രാം റീലുകളിലും വീഡിയോകളിലും വൈറലായതോടെ സിനിമ യുവത്വത്തിനും പ്രിയപ്പെട്ടതായി മാറുകയായിരുന്നു. 2024 സെപ്റ്റംബറിൽ സിനിമയുടെ രണ്ടാം ഭാഗം നിർമ്മിക്കുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ആദ്യ ഭാഗത്തിലെ താരങ്ങളെയും കഥാപാത്രങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും രണ്ടാം ഭാഗം ഒരുക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഹർഷവർദ്ധൻ റാണെയും മാവ്ര ഹൊക്കേനും ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ച സിനിമ കൂടിയായിരുന്നു സനം തേരി കസം. വിക്കി കൗശലിന്റെ ചാവ ഈ വെള്ളിയാഴ്ച തിയേറ്ററുകളിൽ എത്താൻ ഒരുങ്ങുകയാണ്. ഇത് സനം തേരി കസത്തിന് തിയേറ്ററുകളിൽ ചെറിയൊരു മത്സരം നൽകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതേസമയം നിരവധി ബോളിവുഡ് സിനിമകളാണ് ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്നത്. തിയേറ്ററുകളിൽ വീണ്ടും പ്രദർശനത്തിനെത്തിയ യേ ജവാനി ഹേ ദിവാനി 25 കോടി രൂപയാണ് കളക്ഷനായി നേടിയിരിക്കുന്നത്. യേ ജവാനി ഹേ ദിവാനിയുടെ പുതിയ കളക്ഷനെ സനം തേരി കസം പിന്തള്ളുമോ എന്നതാണ് പ്രേക്ഷകരുടെ സംശയം.